ആഹ് ഞാൻ ശരിക്കും പഠിച്ചു വളർന്നത് പുറത്തായിരുന്നു. പക്ഷേ നാട്ടിൽ ഞാൻ ഒരു ആറ് ഏഴ് വർഷ വർഷമായിട്ടുള്ളൂ ഞാൻ എത്തിയിട്ട്. അപ്പോൾ ഞാൻ ഈ സിനിമ മേഖല തന്നെ ഞാൻ എക്സ്പ്ലോർ ചെയ്യണമെന്ന് തീരുമാനിച്ച്, പിന്നെ നമ്മൾ ഈ കാസ്റ്റിംഗ് കോൾസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തതായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ ഷമീർ സാർ ഒരു പ്രാവശ്യം എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഓഡിഷൻ വാസ് ഫസ്റ്റ് ഓഡിഷൻ എന്ന് പറയുന്ന സാർ എനിക്ക് നിന്നെ ഒന്ന് കാണണം. അപ്പോൾ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ സാർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്ത്, ആ സമയത്ത് ഞാൻ ആകെ തലയിലൊക്കെ എണ്ണ തേച്ച് ഒരുമാതിരി ഇരിക്കുകയായിരുന്നു. അപ്പോൾ സാറ് വിളിച്ചു, ഞാൻ വിയേർഡാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് സാറിന് അത് ഇഷ്ടപ്പെട്ടു. സാർ അത് ഒരു ആ ക്യാരക്ടറിന് വേണ്ടി കണ്ട ഒരു പൊട്ടൻഷ്യൽ എന്നിൽ എന്തോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ നേരിട്ട് വന്ന് ഓഡിഷൻ ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെയാണ് എന്നോട് സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. Then team was also very talented. നമ്മൾ ഈ പടത്തിൽ വർക്ക് ചെയ്ത ടീം ശരിക്കും ടാലൻറ്റഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് as a beginner I had that confidence. ആ ഒരു ഇത് എനിക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിശ്വസിച്ചു. പിന്നെ അതിൽ എനിക്ക് വർക്ക് ചെയ്യാനും പറ്റി. ആസ് ഇൻ ഈ പടത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ മുമ്പ് കുറച്ച് പ്രോജക്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ലൈക്ക് ഒരു ഫീച്ചർ ഫിലിം എൻ്റെ ഒരു ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സെറ്റിൽ വന്നപ്പോൾ ആണ് എനിക്ക് ശരിക്കും മനസ്സിലായി ഒരു ഫിലിം എടുക്കുന്ന അതിൻ്റെ ഒരു കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. Because എല്ലാവരും കഷ്ടപ്പെടുന്ന നമുക്ക് നേരിട്ട് കാണാൻ പറ്റും, റൈറ്റ്? ആർട്ടിസ്റ്റ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഷമീർ സാർ, ഡയറക്ടർ ഷമീർ സാർ ആണെങ്കിലും എല്ലാവരും നല്ല കഷ്ടപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് ബെസ്റ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് ആ നമ്മുടെ വർക്ക് അവിടെ കാണിക്കുക എന്നുള്ളതാണ്. പിന്നെ ഫസ്റ്റ് ടൈം ആക്ടർ ആയതുകൊണ്ട് തന്നെ ടീം ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അവർക്ക് നമ്മൾ പറയണ ഓരോ സംശയങ്ങളും അല്ലെങ്കിൽ കൺസേൺസ് ആണെങ്കിലും അത് അഡ്രസ്സ് ചെയ്ത് തരുന്ന ഒരു ഒരു സേഫ് എൻവയൺമെൻറ്റ് ആയിരുന്നു നമ്മുടെ സെറ്റിൽ തന്നെ. പിന്നെ നമ്മുടെ അജയ് സാർ ഉണ്ടായിരുന്നു. അത് ആക്ച്വലി ഫണ്ണിയായിരുന്നു. അജയ് സാർ ആകെ കുറച്ച് ദിവസം മാത്രമേ സെറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉണ്ടായിരുന്ന സമയം സാർ കുറച്ച് കോമ്പിനേഷൻ സീൻസും ഉണ്ട്. അപ്പോൾ സാറ് അത്രയും I mean experienced ആയതുകൊണ്ട് തന്നെ ആസ് ഫസ്റ്റ് ടൈം ആക്ടേഴ്സ് അത് കുറേ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സാറ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ, ഇപ്പോൾ സീൻസിൽ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് ഇടും, അതാരും പറഞ്ഞു കൊടുത്തിട്ടില്ല, പക്ഷെ അത് എക്സ്ട്രാ ഇട്ടിട്ട് അത് കാണുമ്പോൾ നമുക്കൊരു ഇതാണ്. Because നമ്മൾ നേരിട്ട് ഒരാളെ അങ്ങനെ വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ, ലൈക്ക് ക്രിയേറ്റീവായിട്ട് ഇൻപുട്സ് ഒക്കെ ഇട്ട് വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കതൊരു ഒരു ഹ്യൂജ് ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു. യാ സോ പടം വാസ് നല്ല ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഷൂട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അജയ് എന്നാണ്. അത് അജയ് ബേസിക്കലി ഒരു അനാഥനായ ഒരു കുട്ടിയുടെ ഒരു ലൈക്ക് ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ഈ പടത്തിൽ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒരു കഥയും കൂടിയാണ്. ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലിയുടെ കഥയാണ്, റൈറ്റ്?
ആ, പ്രണയമുണ്ട്. അപ്പോൾ ഇതിലെല്ലാം കൂടി ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് അജയ്ക്ക് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ അജയ് യാ അപ്പോൾ അജയ് ബേസിക്കലി അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പിന്നെ പടം വെച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ അറിയാതെ പോകുന്നുമുണ്ട്, ആ, പിന്നെ മറന്നും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതിൽ അങ്ങനത്തെ ഒരു കഥയാണ് ബേസിക്കലി. പിന്നെ ഇത് എല്ലാവരും കണ്ടിരിക്കണം, because അത് നമ്മുടെ ചിന്താഗതി തന്നെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കും, റൈറ്റ്? നമ്മൾ ക- ഇത്ര നാൾ കണ്ടതും ഇനി ചിലപ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ പോലും നമ്മളൊന്ന് ഓർമ്മിപ്പിച്ചെടുക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. യാ.